ചേരയാണോ മൂർഖനാണോന്ന് അറിയില്ലല്ലേ? ആ, മൂർഖനാണ്.
ഉം.
ഉം. വലിയ പാമ്പാണ്.
ഉം.
ആ, രണ്ടൊന്ന് ക്നാഞ്ഞിൽ കിട്ടാക്കി എടുക്കണേ.
പിന്നെ ഓ.
ക്നാഞ്ഞിൽ നമുക്കിത് ഇറങ്ങിയെടുക്കാൻ പാടാണ്, ഇറങ്ങിയെടുക്കാൻ പറ്റില്ല. അപ്പൊ ക്നാഞ്ഞിൽ കെട്ടി ഇറക്കി നമുക്ക് അതിൽ കുരുക്കി ഇഞ്ഞ് വെളിയിലെടുക്കാം. സുഹൃത്തുക്കളെ, ഞാൻ രാജേഷ് തിരുവാമന. ഇത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ ഇളമ്പ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കിണറ്റിനകത്താണ് മൂർഖൻ പാമ്പ്. കിണറെന്ന് പറയുമ്പോൾ നല്ല ആഴമുള്ള കിണറാണ്. ആ, ഏ, കിടക്കുന്ന പാമ്പും അത്യാവശ്യം വലിയൊരു മൂർഖൻ പാമ്പാണ്. അപ്പോൾ ഇത്രയും ആഴമുള്ള കിണറായതുകൊണ്ട് നമുക്ക് ഇറങ്ങിയെടുക്കാൻ പറ്റില്ല. ഏ, കിണറ്റിലിറങ്ങുന്നത് തന്നെ റിസ്ക്കാണ്. അപ്പോൾ കിണറ്റിലിറങ്ങാതെ തന്നെ ഇതിനെ എടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്.
ഇല്ല, എല്ലാരും ഓടിക്കൂ. ദേ മാറി, പതുക്കെ.
മാറിക്കോണേ, മാറിക്കോണേ, മാറിക്കോണേ.
ബേഹമുണ്ട്, ബേഹമുണ്ട്.
ആ സ്റ്റിക്ക് ഞാൻ എടുത്ത് ഇപ്പുറത്ത് വയ്ക്കോ.
സ്റ്റിക്ക് അവിടെ, സ്റ്റിക്ക്.
ദാ, ദാ, ദാ ഇരിക്കുന്നു, ദാ ഇരിക്കുന്നു, ദാ ഇരിക്കുന്നു.
ഇല്ലേ, ആടെ നിങ്ങൾ ചേട്ടൻ കഴിക്കോ? വീഡിയോ ഒക്കെ അവരെടുത്തോളൂ, നിർത്തിയൊന്നും വേണ്ട.
പാലോട് പോടാ.
പോടാ പോടാ.
നീ കേറോടാ, നീ കേറോടാ. നീ കുഴപ്പമില്ല. സേഫായി.
ഓക്കെ ചേട്ടാ.
Mission complete.
Thank you.